Yeah, look, so just for context.
Hello, ഞാൻ ആശിഷ്, എന്നോട് സ്നേഹയുണ്ട്. അപ്പോൾ ഞങ്ങളെന്നുള്ളത്
Spirit of Tasmania എന്നുള്ള ഷിപ്പിനകത്താണ്. ഇതാണ് ഓസ്ട്രേലിയയിലുള്ള മെയിൻലാൻഡിനെയും ടാസ്മാനിയനെയുമായിട്ട് കണക്ട് ചെയ്യുന്ന ഒരേ ship. ഇത് ഷിപ്പെന്നോ ഫെറിയെന്നോ വിളിക്കണമെന്നോ അറിയില്ല. എന്ന് വെച്ചാൽ നമുക്ക് ഇതിനകത്താണ് നമുക്ക് ഓസ്ട്രേലിയൻ മെയിൻലാൻഡിൽ നിന്ന് ടാസ്മാനിയയിലേക്ക് നമുക്ക് വണ്ടി കൊണ്ട് പോകാൻ പറ്റുന്ന ഏക സർവീസ്. അപ്പോൾ ഇതൊരു നമ്മുടെ നാട്ടിൽ കണ്ട് പരിചയമുള്ള ഒരു ഫെറിയുടെ സൈസല്ല, അത്യാവശ്യം വളരെ വലിയ സൈസാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇതിനെ ship എന്നുള്ള രീതിയിൽ തന്നെയാണ് കൺസിഡർ ചെയ്യണമെന്ന് വെച്ചാൽ അതുകൂടാതെ തന്നെ ഇതിൻ്റെ ഉള്ളിൽ നമുക്ക് താമസിക്കാനായിട്ടുള്ള റൂമുകളെല്ലാം ഉണ്ട്. ഇതിനെങ്ങനെയാണെന്ന് വെച്ചാൽ ഇതിനകത്ത് നമ്മുടെ കാറ് മാത്രമല്ല, കാരവാനോ ക്യാമ്പർ വാനോ അതല്ല ബൈക്കോ ആയിട്ടോ നമുക്ക് പോകാം. അതുകൂടാതെ എന്ന് വെച്ചാൽ ഇപ്പോൾ നമ്മൾ വണ്ടികളൊന്നും ഇല്ലാതെ നമുക്കിത് എക്സ്പീരിയൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് ഇൻ പേഴ്സണായിട്ട് പോകണമെങ്കിലും പോവാം. നമ്മൾ ഈ കാണുന്ന കൗണ്ടറിൽ നിന്ന്, അതായത് ടെർമിനലിൽ നിന്ന് നമ്മുടെ Check-in പ്രൊസീജിയേഴ്സ് എല്ലാം ചെയ്തതിന് ശേഷം അതിനൊരു ഡോറുണ്ട്. ഈ കാണുന്ന ഡോറിൽ കൂടി നമുക്ക് നടന്ന് അകത്ത് കയറാൻ പറ്റുന്നതാണ്. അത് ബോർഡ് ചെയ്യാനുള്ള ഫെസിലിറ്റിയും ഇവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ആക്ച്വലി ഇത് സ്റ്റാർട്ട് ചെയ്യണമെന്ന് വെച്ചാൽ മെൽബണിൽ നിന്നാണ്. മെൽബണിലെ ഡെവൻപോർട്ടിൽ സോറി ജീലോങ്ങിൽ നിന്നാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ആക്ച്വലി ഇതിൻ്റെ ബോർഡിങ് ക്ലോസ് ചെയ്യണത് ഒരു കാലത്തെ ഏഴേ മുക്കാലിനാണ് ക്ലോസ് ചെയ്യുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പക്ഷേ എന്നാലും നല്ല തിരക്കുണ്ടായിരുന്നു നമ്മൾ വന്നപ്പോൾ. എന്ന് വെച്ചാൽ ഇവിടെ കുറേ ഇൻസ്പെക്ഷനും ചെക്കിങ്ങും ബയോസെക്യൂരിറ്റിയുടെ കുറേ ഇൻസ്പെക്ഷൻസ് എല്ലാം ഉണ്ട്. അപ്പോൾ അതെല്ലാം കഴിഞ്ഞിട്ട് വേണം നമുക്കിതിനകത്ത് ഓൺ ബോർഡ് ചെയ്യാനായിട്ട്. ഈ ഷിപ്പിലേക്കുള്ള എൻട്രി നമ്മൾ നേരത്തെ ടിക്കറ്റുകളെല്ലാം ബുക്ക് ചെയ്തിരിക്കണം. അല്ലെങ്കിൽ എന്ന് വെച്ചാൽ പെട്ടെന്ന് തന്നെ സോൾഡ് ഔട്ട് ആവുന്നതാണ്. നമുക്കങ്ങനെ ഒരു വാക്ക് ഇൻ എന്നുള്ളൊരു സംവിധാനം ഇതിനകത്തില്ല.
Morning, how are you?
Hi, how are you?
Good, thanks.
That's good. Have you got a booking number?
Oh, yes, correct.
And is it Menon?
Yeah, Sneha Menon.
Yeah. All right. I'm just going to print your tickets.
Oh, yeah.
There you go. These are your boarding passes, your cabin number, and the keys for your cabin.
Oh, is that the key?
Yeah, that's the key.
Okay, cool.
All right, so you're going to go forward now, and security there is going to show you which lanes to pull into.
Oh, thank you. Good night.
See you later.
Take care. Bye.
ഇവിടെ നിന്നാണ് നമ്മുടെ ഫസ്റ്റ് ഷിപ്പിലേക്കുള്ളൊരു എൻട്രി പോയിൻ്റ് എന്ന് വേണമെങ്കിൽ പറയാമെന്ന് വെച്ചാൽ നമ്മുടെ ബുക്കിംഗ് എല്ലാം വാലിഡേറ്റ് ചെയ്ത് അതിൻ്റെ ടിക്കറ്റുകളെല്ലാം ഇഷ്യൂ ചെയ്യുന്നത് ഇവിടെ വെച്ചിട്ടാണ് അവർ ചെയ്യുന്നത്. പിന്നീട് അവർ പറഞ്ഞ മാതിരി തന്നെ കുറേ സെക്യൂരിറ്റീസ് ഉണ്ട്. അവർ പറയുന്ന രീതിയിലാണ് നമ്മൾ വണ്ടി നിർത്തുകയും കാര്യങ്ങളെല്ലാം ചെയ്യേണ്ടത്.
Thank you.
ഇതിൻ്റെ ഫ്രണ്ടിലേക്ക് എന്താ വെച്ചാൽ ബയോസെക്യൂരിറ്റിയുടെ ഇൻസ്പെക്ഷൻസ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അതാണ് അത്യാവശ്യം ഈ പറഞ്ഞ മാതിരി ഓരോ ലൈനിലേക്ക് അവർ സെക്യൂരിറ്റീസ് വണ്ടി മാറ്റി നിർത്തി നമ്മൾ ഇൻസ്പെക്ട് ചെയ്തിട്ടാണ് അവർ ഷിപ്പിൻ്റെ അകത്തേക്ക് കയറ്റുണ്ടാവുക.
കാണുന്നതാണ് ഞങ്ങളുടെ
ക്യാബിനിലേക്കുള്ള എൻട്രി, നമ്മുടെ ടിക്കറ്റും പിന്നെ ബോർഡിംഗ് പാസും ഇത് തന്നെയാണ്, രണ്ടും ഇത് തന്നെയാണ്. ഇത് തന്നെയാണ് നമുക്ക് കീ ആക്സസ് ആയിട്ടും ഉപയോഗിക്കാനുള്ളത്. ജസ്റ്റ് ഒരു പേപ്പറിൻ്റെ ഒരു കാർഡ് മാത്രമാണ് കേട്ടോ. അപ്പോൾ ഇതിനകത്ത് നമ്മുടെ ഡെക്ക് എഴുതിയിട്ടുണ്ട്, ഡെക്ക് നമ്പർ സെവന്. പിന്നെ നമ്മുടെ ക്യാബിൻ എഴുതിയിരിക്കുന്നത് സെവൻ തൗസൻഡ് ആൻഡ് ത്രീ ആണ് നമ്മുടെ ക്യാബിൻ വരുന്നത്.
ഇവിടെ ഈ ബയോസെക്യൂരിറ്റിയുടെ ഇൻസ്പെക്ഷൻ എന്താണെന്ന് പറഞ്ഞാൽ, നമ്മൾ ഓസ്ട്രേലിയയിൽ വന്നിറങ്ങുമ്പോൾ, എയർപോർട്ടിൽ വന്നിറങ്ങുമ്പോൾ എന്തൊക്കെയാണ് അവർ ബയോസെക്യൂരിറ്റിയുടെ ചോദിക്കണത്, അതേപോലെ തന്നെയാണ് അവരിവിടെയും നമ്മളിൽ നിന്ന് ഡീറ്റെയിലുകളെല്ലാം ചോദിക്കുന്നത്. എന്താണെന്ന് വെച്ചാൽ ഓസ്ട്രേലിയയുടെ മെയിൻ ലാൻഡിൽ നിന്ന് അല്ലെങ്കിൽ മെൽബണിൽ നിന്ന് നമുക്ക് ടാസ്മാനിയയിലേക്ക് കുറേ സാധനങ്ങൾ കൊണ്ടുപോകാൻ പറ്റില്ല. അതിനകത്ത് മെയിനായിട്ട് ഫ്രഷ് ഫുഡ്സാണ് അവർ നമ്മളോട് ചോദിക്കുന്നുണ്ടാവുക. അപ്പോൾ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇവിടെ ഈ കാണുന്ന ബിന്നുകളിലേക്ക് നമ്മളത് കളയണം, നമുക്കങ്ങനെ കൊണ്ടുപോകാനുള്ള അനുവാദമില്ല. പിന്നെ അവർ കുറച്ച് സാധനങ്ങളെക്കുറിച്ച് ചോദിക്കുന്നുണ്ട് നമ്മുടെ കയ്യിലുണ്ടോയെന്ന്. ഇപ്പോൾ ഈവൻ നമ്മൾ ക്യാമ്പർ വാനോ കാരവാനോ ഒക്കെ പോവുകയാണ്, അല്ലെങ്കിൽ നമ്മൾ കുക്കിങ്ങിന് ഉപയോഗിക്കുന്ന എൽ പി ജിയുടെ ഗ്യാസ്, അത് ചെറിയതാവാം വലുതാവാം, അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമ്മളിവിടെ കൊടുത്തിട്ട് വേണം പോകാനായിട്ട്. നമ്മൾ ഈ പറഞ്ഞ മാതിരി ഡെസ്റ്റിനേഷൻ പോർട്ടിൽ അല്ലെങ്കിൽ ഇപ്പം നമ്മൾ പോകുന്ന ടാസ്മേനിയയിലായതുകൊണ്ട് ടാസ്മാനിയയിൽ എത്തുമ്പോൾ നമുക്ക് അവിടെ നിന്ന് സെപ്പറേറ്റ് ആയിട്ട് തന്നെ കളക്ട് ചെയ്യാൻ വേണം. ഈ കാണുന്ന ബ്രിഡ്ജിലൂടെ കയറിയിട്ടാണ് നമ്മൾ ഷിപ്പിൻ്റെ അകത്തേക്ക് പോകണം. അപ്പോൾ രണ്ട് എൻട്രി ഉണ്ട്, ഒരെണ്ണം മുകളിൽ കൂടിയും ഒരെണ്ണം താഴ്ത്തി കൂടി. അപ്പോൾ നമുക്കും കിട്ടിയതെന്ന് വെച്ചാൽ മുകളിൽ കൂടിയുള്ളൊരു എൻട്രി ആയിട്ടാണ്. അപ്പോൾ അവിടെ നമ്മളെ ഗൈഡ് ചെയ്യാനായിട്ട് കുറേ പേരുണ്ട്. താഴത്തുനിന്ന് നമ്മളെ ഗൈഡ് ചെയ്ത് തരുന്നുണ്ട്, എങ്ങനെയാണ് കൊണ്ടുപോകേണ്ടത്, ഏത് ലൈനിൽ കൂടിയാണ് കൊണ്ടുപോകേണ്ടത് എന്നുള്ളതൊക്കെ അവർ ഗൈഡ് ചെയ്ത് തരുന്നുണ്ട്. ആ രീതിയിൽ തന്നെ ഓടിച്ചാൽ യാതൊരു കുഴപ്പമില്ലാതെ നമുക്ക് ഷിപ്പിനകത്ത് കയറാൻ പറ്റും. ഇപ്പം നമ്മൾ ഈ കയറിയിരിക്കണത് വെച്ചാൽ ഷിപ്പിൻ്റെ ഫ്രണ്ടിൽ കൂടെയാണ് കയറിയിരിക്കണത്. ആക്ച്വലി ഈ പാലം വന്നിരിക്കുന്നത് ഷിപ്പിൻ്റെ ഫ്രണ്ടിലേക്കാണ്. അവിടെ വലിയൊരു ഡോറ് തന്നെ തുറന്ന് വെച്ചേക്കണം നമുക്ക് കാണാം. അപ്പോൾ ഇവിടെ നിൽക്കുന്ന ആളും നമ്മളെ ഗൈഡ് ചെയ്യുന്നുണ്ട് എന്നാണ് ചെയ്യുന്നത്. വെച്ചാൽ ഇതിൻ്റെ അകത്ത് കയറുമ്പോൾ ലൈറ്റെല്ലാം ഓൺ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത് കണ്ടില്ലേ, ഈ വലിയൊരു ഡോർ ഇങ്ങനെ തുറന്ന് വെച്ചേക്കാം ഷിപ്പിൻ്റെ ഫ്രണ്ടിൽ തന്നെ. അപ്പോൾ അതിൽ കൂടിയാണ് നമ്മൾ ഓടിച്ച് അകത്ത് കയറുന്നത്. അകത്ത് കയറി കഴിയുമ്പോൾ തന്നെ നമ്മളെ ഗൈഡ് ചെയ്യാനായിട്ട് ഒരുപാട് സ്റ്റാഫ് ഉണ്ട് കേട്ടോ. അതായത് അവർ ഒട്ടും എന്താ പറയുക സ്പേസ് ഒന്നും ഒഴിവാക്കാതെ അല്ലെങ്കിൽ ഒരു ആക്സിഡൻ്റ് ഒന്നും പറ്റാത്ത രീതിയിൽ ഭയങ്കര കെയർഫുള്ളായിട്ടാണ് അവർ ഗൈഡ് ചെയ്ത് നമ്മളെ കൊണ്ടെല്ലാം ചെയ്യിപ്പിക്കുന്നത്.
Thanks, guys.
ഇതാന്ന് വെച്ചാൽ നമ്മളാ കയറി വന്ന ഡോറ് ലോക്ക് ചെയ്യുന്ന കേട്ടോ ഇത്.
Never gonna get a chance to see this one again, right?
അപ്പോൾ നമ്മുടെ വണ്ടിയാണ് ഏകദേശം അവസാനമായിട്ട് കയറി എന്നുള്ള രീതി ആയതുകൊണ്ടാണ് നമുക്കിങ്ങനെ ഈ ഡോറ് ലോക്ക് ചെയ്യണതൊക്കെ കാണാൻ പറ്റിയത്. അല്ലെങ്കിൽ അത് കാണാൻ പറ്റില്ല. അതിൻ്റെ പുറകിലെന്ന് വെച്ചാൽ മൂന്ന് വണ്ടിയാണ് കയറിയത്. ഇനി ഈ കാണുന്നതെന്ന് വെച്ചാൽ ഇതിൽ കൂടിയാണ് നമ്മൾ അകത്തേക്ക് പോകേണ്ടത്. അതായത് ഇങ്ങനെ പല കളറിലുള്ള ലിഫ്റ്റുകളുണ്ട്, ബ്ലൂ ഉണ്ട്, ഓറഞ്ച് ഉണ്ട്, അപ്പോൾ അങ്ങനെ പല ലിഫ്റ്റുകളുണ്ട്. അപ്പോൾ നമ്മൾ ആക്ച്വലി ഇതിൻ്റെ ഫോട്ടോ എടുക്കണം, അല്ല എന്നുണ്ടെങ്കിൽ ഇവിടെ തന്നെ ഒരു പേപ്പർ ഷീറ്റ് വെച്ചിട്ടുണ്ട്. ആ പേപ്പർ ഷീറ്റ് കയ്യിൽ വെക്കണം നമുക്ക് കറക്റ്റായിട്ടുള്ള സ്ഥലത്തേക്ക് കൂടി എക്സിറ്റ് ചെയ്യാനായിട്ട്, അല്ലെങ്കിൽ ഭയങ്കര കൺഫ്യൂസിങ് ആയിരിക്കും എപ്പോഴും.
Morning.
Good morning, sir.
How are you?
Good, thank you. And yourself?
Oh, thanks.
Have a good summer.
Oh, thank you. Step കയറിയാ പോരെ? ഏഴ്, ഒരെണ്ണം കൂടി.
അതായത് വണ്ടി ഇട്ടെടുത്തുനിന്ന് നമ്മൾ ഷിപ്പിൻ്റെ അകത്ത് കയറുന്നിടത്ത് എല്ലായിടത്തിലും പറഞ്ഞ ലിഫ്റ്റിൻ്റെ ഫെസിലിറ്റി ഉണ്ട്. പക്ഷേ ഞങ്ങൾ നടക്കാമെന്ന് വിചാരിച്ചെന്ന് വെച്ചാൽ അതൊരു എക്സ്പീരിയൻസ് ആണല്ലോ, ഇത് കാണാലോ എന്നുള്ള ചിന്ത കൊണ്ടാണ് നടന്നത്. അത്യാവശ്യം ഒരു രണ്ട് ഡെക്കിൻ്റെ മുകളിലേക്ക് കയറാനുണ്ട്. വലിയ കുഴപ്പമില്ല. രണ്ട് സൈഡിലും ഹാൻഡ് റെയിലൊക്കെ കൊടുത്തിട്ട് നമുക്ക് വലിയ കുഴപ്പമില്ലാണ്ട് കയറാൻ പറ്റും.
Seven zero zero three.
നമ്മൾ ഈ ഡെക്കിൽ എത്തിക്കഴിയുമ്പോൾ തന്നെ അവർ ഈ പറഞ്ഞ ഈ റൂമിൻ്റെ അല്ലെങ്കിൽ ക്യാബിൻ്റെ എല്ലാം നമ്പറുകളും ഏത് സൈഡിലേക്കാണ് പോകേണ്ടത് എന്നുള്ളതൊക്കെ അവർ നല്ല രീതിയിൽ തന്നെ അവർ ബോർഡിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിനനുസരിച്ച് നമ്മൾ ഫോളോ ചെയ്ത് പോതാ പോയാൽ മതി. എന്ന് വെച്ചാൽ ഇവിടെ ഒരുപാട് റൂമുള്ളത് കൊണ്ടാണ് അവർ ആക്ച്വലി കറക്റ്റ് ചെയ്തിട്ടാണ് അവർ ചെയ്തേക്കുന്നത്. അപ്പോൾ വലിയൊരു പ്രശ്നമില്ലാണ്ട് തന്നെ നമുക്ക് നമ്മുടെ റൂം കണ്ടെത്താൻ പറ്റിയിട്ടോ വലിയൊരു പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ ഓൾറെഡി കയറിയപ്പോൾ തന്നെ നമ്മളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ നമ്മുടെ ആ ഒരു കാർഡാണ് നമുക്ക് ആക്സസ് ചെയ്യാനുള്ളതെന്ന്.
ആ ഇതാണ് ഞങ്ങളുടെ റൂം. ആക്ച്വലി ഒരു ക്യാബിനാണ്, ഡീലക്സ് ക്യാബിനാണ്. രണ്ടുപേർക്ക് കിടക്കാവുന്ന ഒരു ബെഡുണ്ട്. അതുകൂടാതെ തന്നെ നമുക്ക് ചെറിയ രണ്ട് വിൻഡോ ഉണ്ട് പുറത്ത് കാണാനായിട്ട്. എന്തോ കഴിക്കണേ സ്നേഹ? പിന്നെ ഒരു വൈൻ തന്നിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ അകത്താണ് വാഷ്റൂം വരുന്നത്. വലിയൊരു സ്ഥലമല്ല, ചെറിയൊരു സ്ഥലമാണ് കേട്ടോ. എന്ന് വെച്ചാൽ ഭയങ്കര വലിയൊരു സ്പേസ് എന്നല്ല, പക്ഷെ ചെറുതായിട്ടൊരു സ്പേസാണ്. പക്ഷെ കൊള്ളാം, നല്ല നല്ലൊരു രസത്തിലാണ് അവർ ചെയ്തു വെച്ചിരിക്കണത്. പിന്നെ നമുക്ക് ഒരു വൈനും തന്നിട്ടുണ്ട് അവർ. ടി വി, ചെറിയൊരു ഫ്രിഡ്ജ് എന്ന് വേണമെങ്കിൽ പറയാം. നമുക്ക് ഇരിക്കാനായിട്ട് രണ്ട് ചെയറ്. പിന്നെ ഇവിടെ നിന്നുള്ള വ്യൂ. നമ്മൾ ഓൾറെഡി മൂവ് ചെയ്ത് തുടങ്ങിയായിരുന്നു നമ്മുടെ ship.
ആക്ച്വലി ഇവിടെ ഇതിൻ്റെ അകത്ത് തന്നെ നമുക്ക് ലൈഫ് ജാക്കറ്റൊക്കെ തന്നിട്ടുണ്ട്. ഞങ്ങൾ ടാസ്മാനിയക്ക് പോകുന്നതും വരുന്നതും എന്ന് വെച്ചാൽ പകലാണ്. അപ്പോൾ റൂം എടുക്കണമെന്ന് നിർബന്ധമില്ല. നമുക്ക് ഈ കാണുന്ന മാതിരത്തെ ചെയറുകളിനകത്തൊക്കെ വന്ന് ഇരിക്കാവുന്നേ ഉള്ളൂ. ഈ കാണുന്നത് വെച്ചാൽ ഇവിടുത്തെ ഒരു കോഫി ഷോപ്പും ബാറും കൂടി കൂടിയിട്ടാണ്. നമുക്ക് ഇവിടെ നിന്നാണെങ്കിൽ കോഫി വാങ്ങിക്കാം, അല്ലെങ്കിൽ ബിയറോ അല്ലെങ്കിൽ ഹോട്ടായിട്ടുള്ള എന്ത് വേണമെങ്കിലും വാങ്ങിക്കാം. പിന്നെ ഇങ്ങനെ ഇരിക്കണതിൻ്റെ അടുത്തെന്ന് വെച്ചാൽ എപ്പോഴും ഒരു വ്യൂവിങ് ഡെക്ക് ഉണ്ട്. അപ്പോൾ നമുക്കിങ്ങനെ പുറത്തേക്ക് ഇറങ്ങി വരാൻ പറ്റും. Thank you. അപ്പോൾ ഇവിടെ പുറത്തിറങ്ങി വന്നപ്പോൾ എന്താ വെച്ചാൽ ദൂരത്തായിട്ട് നമുക്ക് സ്പിരിറ്റ് ഓഫ് ടാസ്മാനിയയുടെ, അതായത് നമ്മളീ പോകുന്ന മാതിരി തന്നെ ഷിപ്പിൻ്റെ ഒരെണ്ണം അവിടെ ആങ്കർ ചെയ്തിട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വന്നപ്പോഴേ കണ്ടായിരുന്നു അതങ്ങനെ ആങ്കർ ചെയ്ത് കിടക്കുന്നത്. എന്താ സംഭവം എന്ന് മനസ്സിലായില്ല. പക്ഷേ നമുക്കൊരു വ്യൂ ആയിരുന്നു നമ്മുടെ മാതിരി തന്നെ ship അവിടെ കിടക്കുന്നത്. അതുകൂടാതെ എന്ന് വെച്ചാൽ ഇവിടെ വെൻഡിങ് മെഷീൻസ് ഉണ്ട്. അപ്പോൾ നമുക്ക് കോഫ് മീൻസ് കൊക്കക്കോളയോ അല്ലെങ്കിൽ എന്തെങ്കിലും എടുക്കണമെങ്കിൽ എടുക്കാം. അതുകൂടാതെ ഈ കാണുന്നതെന്ന് വെച്ചാൽ നമുക്കൊരു പ്ലേയിങ് സ്പേസാണ്. അതായത് കുറച്ച് പ്രായമുള്ള കുട്ടികൾ, കുഞ്ഞു കുട്ടികൾക്കല്ല, അല്ലാത്തവർക്ക് കളിക്കാൻ പറ്റുന്ന ഗെയിംസും മാർക്കറ്റ്സൊക്കെയാണ് ഇവിടെ ഉള്ളത്. നമുക്ക് കാർഡ് ടാപ്പ് ചെയ്ത് എടുക്കേണ്ടതാണ് ഇതെല്ലാനും. പിന്നെ വെച്ചാൽ മിക്ക സ്ഥലത്തും നമുക്ക് ഇങ്ങനെ ഇരിക്കാനുള്ള ലോഞ്ചുകൾ കൊടുത്തിട്ടുണ്ട്. ചില നമുക്കൊരു ഗ്രൂപ്പായിട്ടിരിക്കണമെങ്കിൽ ഗ്രൂപ്പായിട്ടിരിക്കാം, അല്ല അല്ലാന്നുണ്ടെങ്കിൽ തനിച്ചിരിക്കണമെങ്കിൽ ഇരിക്കാം എന്നുള്ള രീതിയിൽ. അപ്പോൾ ഒരുപാട് സ്ഥലങ്ങളിൽ ഇങ്ങനെ ലോഞ്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ ലോഞ്ചിൻ്റെ ഒക്കത്തിന്റെ അടുത്ത് ഇതേമാതിരി തന്നെ ഒരു വ്യൂവിങ് ഡെക്ക് ഉണ്ട്. നമുക്ക് ഈ പറഞ്ഞ മാതിരി പുറത്തിറങ്ങിയിട്ട് നമുക്ക് ഫോട്ടോയോ വീഡിയോ ഒക്കെ എടുക്കാനുള്ള സംവിധാനങ്ങളുണ്ട്. പക്ഷേ ഈ പുറത്തിറങ്ങുമ്പോൾ എന്താ വെച്ചാൽ അത്യാവശ്യം നല്ലൊരു കാറ്റുണ്ട്. അപ്പോൾ ഒരു തണുപ്പുണ്ടായിരുന്നു. നമുക്കിപ്പോൾ ഇങ്ങനെ പുറത്തേക്ക് ഇറങ്ങിക്കുമ്പോൾ നല്ലൊരു തണുപ്പ് ഫീൽ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഈ ഒരു ഡെക്കിൽ നിന്ന് കയറിയിട്ട് നമുക്ക് മുകളിലത്തെ ഡെക്കിലേക്കൊക്കെ പോകാനുള്ള സംവിധാനമുണ്ട് കേട്ടോ. ഇങ്ങനെ കയറി നമുക്ക് നടന്ന് പോകാം. അപ്പോൾ ഷിപ്പിൻ്റെ പല രീതിയിലുള്ള വ്യൂസാണ് നമുക്ക് കിട്ടുന്നത്. എന്ന് വെച്ചാൽ പല ഹൈറ്റിലേക്ക് പോകുന്നതിനനുസരിച്ച് വേറെ ഡെക്കുകളുണ്ട്. ഇപ്പോൾ ഈ കാണുന്നത് വേറൊരു ഡെക്കിനകത്തുള്ളൊരു ലോഞ്ച് സ്പേസാണ്. ഇവിടെയാണ് നമുക്ക് ഈ പറഞ്ഞ മാതിരി രണ്ട് മൂന്ന് ടി വികളൊക്കെ വെച്ചിട്ടുണ്ട്. നമുക്കങ്ങനെ ടി വി കണ്ടിരിക്കണമെങ്കിൽ ഇരിക്കാം. അതുകൂടാതെ തന്നെ ഇതിൻ്റെ പുറകിലായിട്ട് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുട്ടികൾക്ക്, അതായത് കിഡ്സിന് കളിക്കാനുള്ള ഒരു സ്പേസ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കുട്ടികൾക്കൊക്കെ വേണമെങ്കിൽ വന്ന് കളിക്കാനായിട്ടുള്ളൊരു സംവിധാനമുണ്ട്. ഇവിടെയും ഒരു വ്യൂവിങ് ഡെക്ക് കൊടുത്തിട്ടുണ്ട്. പിന്നെ എന്താണെന്ന് വെച്ചാൽ ഈ കാണുന്നൊരു ടൂറിസം ഹബ്ബാണ്. അതായത് ടാസ്മാനിയയുടെ ടൂറിസം ഹബ്ബാണ്. വെച്ചാൽ tasmania എന്നുള്ളത് മിക്കതും ഒരു നാഷണൽ പാർക്കാണ്. അപ്പോൾ അവിടേക്ക് ചെല്ലാനുള്ള പാർക്കിൻ്റെ എൻട്രി പെർമിറ്റ് വേണമെങ്കിൽ നമുക്ക് ഇവിടെ നിന്ന് എടുക്കാം ഇവരുടെ അടുത്ത്. അതുകൂടാതെ തന്നെ പാക്കേജുകളുണ്ട്. അപ്പോൾ അങ്ങനത്തെ എന്തെങ്കിലും വേണമെങ്കിൽ നമുക്ക് ഈ കൗണ്ടറിൽ നിന്ന് എടുക്കാവുന്നതാണ്. നമ്മളിപ്പോൾ എടുത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ഇവിടെ നിന്ന് ഒരു രണ്ട് മാസത്തേക്കായിട്ട് പാസുകളുണ്ട്, നമുക്ക് ആ പാസ് കൊടുക്കാം. ഇപ്പം നമ്മളീ പോകുന്നതെന്ന് വെച്ചാൽ ഡെക്ക് എയ്റ്റിലേക്കാണ് പോകുന്നത്. ഇവിടെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ റിക്ലൈനേഴ്സ് ഉണ്ട്.
ഞാൻ മുമ്പ് ഇതേമാതിരി തന്നെ ഈ ഷിപ്പിൽ വന്നപ്പോൾ ഞാൻ ഒരു സൈഡിലേക്കുള്ളതിനകത്ത് ഞാൻ റിക്ലൈനർ എടുത്തായിരുന്നു. എന്ന് വെച്ചാൽ റിക്ലൈനർ എന്ന് വെച്ചാൽ നമ്മൾ നോർമലി ഉള്ളൊരു സീറ്റ് മാതിരി, പക്ഷേ റിക്ലൈനിങ് സീറ്റാണ്. അത്യാവശ്യം നമുക്ക് ബാക്ക് സൈഡിലേക്കുള്ള വ്യൂ ആണ്. ഇത് നമുക്കങ്ങനെ തുറന്ന് കയറാൻ പറ്റില്ല. എന്ന് വെച്ചാൽ നമുക്കതിൻ്റെ കാർഡ് ആക്സസ് വേണം. അപ്പോൾ ഈ പറഞ്ഞ മാതിരി നമുക്ക് റൂമിന് കിട്ടിയ കാർഡ് മാതിരി തന്നെ ഇതിനും വേറെ കാർഡുണ്ട്. അപ്പോൾ ഇതിന് ലിമിറ്റഡ് സീറ്റാണ്. അപ്പോൾ നമ്മൾ നേരത്തെ ബുക്ക് ചെയ്തില്ലെങ്കിൽ ഇത് സോൾഡ് ഔട്ട് ആയിപ്പം. ഇതിൻ്റെ അകത്ത് എന്താ വെച്ചാൽ വാഷ്റൂംസ് ഉണ്ട്, സെപ്പറേറ്റ് വാഷ്റൂംസ് ഉണ്ട്. പിന്നെ അതിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് കണ്ടാണ് ആ ഗെയിമിംഗ് ആർക്കേഡ്. പിന്നെ അതിനകത്ത് കയറിയില്ലായിരുന്നു. ഇത് ഷിപ്പിൻ്റെ ബാക്ക് സൈഡിലേക്കുള്ളൊരു വ്യൂവിങ് ഡെക്കാണ്. അപ്പോൾ ഇവിടെ വരുമ്പോൾ എന്താ വെച്ചാൽ നമുക്ക് ഡീസലിൻ്റെ ഭയങ്കര മണമുണ്ട്. എന്താണെന്ന് വെച്ചാൽ ഇവിടെയാണ് അതിൻ്റെ എക്സോസ്റ്റ് മുകളിലേക്കായിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ നല്ല മണമുണ്ട്. പക്ഷേ നല്ലൊരു വ്യൂ ആട്ടോ ബാക്കിലേക്കുള്ളത്. നമുക്കങ്ങ് ദൂരെയായിട്ട് മെൽബണും കാണാം, മീൻസ് വിക്ടോറിയയുടെ ഭാഗങ്ങളാണ് നമ്മൾ ആ ദൂരെ കാണുന്നത്. ഈ പറഞ്ഞ ഈ ഡോറുകളെല്ലാം അത്യാവശ്യം നല്ലൊരു ടൈറ്റ് ലോക്കാണ്. പിന്നെ ഈ കാണുന്നതെന്ന് വെച്ചാൽ വേറൊരു കഫേയാണ്. അപ്പം ഇങ്ങനെ രണ്ടോ മൂന്നോ കഫേ ഉണ്ട് ഇതിൻ്റെ അകത്ത്. അപ്പം നമുക്ക് പലയിടത്തും പലതാണ് സെർവ് ചെയ്യുന്നുണ്ടാവുക. ഇനി കാണുന്നത് വെച്ചാൽ ഒരു കാർട്ടൂൺ ഏരിയ ആണ്. എന്ന് വെച്ചാൽ കുഞ്ഞു കുട്ടികൾക്കൊക്കെ കാർട്ടൂൺ കാണാനായിട്ട് അവർ ഷിപ്പിൻ്റെ എവറി ടൈമിൽ അവർ ആ കാർട്ടൂൺസ് അങ്ങനെ പ്ലേ ചെയ്തുകൊണ്ടേ ഇരിക്കുന്നുണ്ട്. പിന്നെ ഇതെല്ലാം നമുക്ക് ഈ പറഞ്ഞ മാതിരി കഫേയുടെ ഫ്രണ്ടിലുള്ള സീറ്റിംഗ് ആണ്. ഇവിടെ നമുക്ക് എന്തായാലും വാങ്ങിച്ച് അവിടെ ഇരുന്ന് കഴിക്കണമെങ്കിൽ കഴിക്കാം. ഇതെല്ലാം സെപ്പറേറ്റ് നമ്മൾ പേ ചെയ്യണം കേട്ടോ. ഇത് കാർഡ് മാത്രമേ ഇതിനകത്ത് എടുക്കുള്ളൂ, ക്യാഷ് ഒന്നും എടുക്കുന്നില്ല. പിന്നെ ഇതിൻ്റെ അകത്ത് നമ്മൾ ഇരിക്കുമ്പോഴുള്ളൊരു പ്രശ്നം എന്ന് വെച്ചാൽ ഈ കാണുന്ന സ്ഥലങ്ങളെല്ലാം ഇതിൻ്റെ അകത്തുള്ളൊരു റെസ്റ്റോറൻ്റ് എന്ന് വേണമെങ്കിൽ പറയാം. ടി എം കെ എന്നാണ് അതിൻ്റെ പേര്. അവർക്ക് വേണ്ടി റിസർവ് ചെയ്തിരിക്കുന്നതാണ്. അപ്പോൾ ഇവിടെയൊക്കെ നമ്മൾ ഇരിക്കുകയാണെങ്കിൽ ലഞ്ച് ടൈമിലാണെങ്കിൽ അവർ നമ്മളോട് മാറിയിരിക്കാൻ പറയും. എന്ന് വെച്ചാൽ ലഞ്ച് ടൈം ഇത് ടോട്ടലി ഇവർക്ക് വേണ്ടി ഒഴിച്ചിട്ടേക്കണ മാതിരിയാണ്. അപ്പോൾ ടേബിൾമേ ഒരു പേപ്പറൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ അപ്പോൾ അത് നോക്കിയിട്ട് നമ്മൾ ഇരിക്കണം, അല്ലെങ്കിൽ ഒരു എപ്പോഴും മാറ്റി ഇരുത്താറാണ് പതിവ്. എന്ന് വെച്ചാൽ പണ്ട് ഞാൻ ഇതേമാതിരി ഇതിൽ വന്നപ്പോൾ എന്നെ അങ്ങനെ മാറ്റിയിരുത്തുന്നുണ്ടായിരുന്നു. അറിഞ്ഞില്ലായിരുന്നു ഞാനിവിടെ വന്ന് ഈ പറഞ്ഞ ഒരു ഗ്ലാസിൻ്റെ സൈഡിലൊക്കെ വന്ന് ഇരുന്നു നല്ലൊരു വ്യൂ ആണല്ലോ എന്ന് വെച്ചു. പക്ഷേ ലഞ്ച് ടൈം ഇപ്പോൾ അവർ പറഞ്ഞു ഇവിടെ ഇരിക്കാൻ പറ്റില്ല, ഭക്ഷണം വാങ്ങിച്ച് കഴിക്കാം, അതേപോലെ മാറണമെന്ന്. ഇതാണ് ഈ പറഞ്ഞ മാതിരി അവിടുത്തെ റെസ്റ്റോറൻറ്റ് എന്നുള്ളത് ടി എം കെ എന്നാണ്. അത്യാവശ്യം നല്ല ഹീറ്റഡ് പ്ലേറ്റുകളാണ്. ഇവിടെ കട്ട്ലറി ഉണ്ട്, അതേമാതിരി തന്നെ സോൾട്ട്, ഷുഗർ, പെപ്പറൊക്കെ ഉണ്ട്. പിന്നെ ഇവിടെ ബ്രേക്ക്ഫാസ്റ്റ് മെനു ആണ്. ജ്യൂസ് ഉണ്ട്, വെള്ളമുണ്ട്, മഫിൻ ഉണ്ട്, അതേമാതിരി ഫ്രഷ് ഫ്രൂട്ട്സ് ഉണ്ട്. പിന്നെ ഇതിൻ്റെയൊക്കെ നില മീൻസ് വില വിവരങ്ങൾ അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. പിന്നെ ഉള്ളത് ഹാഷ് ബ്രൗൺ ആണ്, പിന്നെ ടോസ്റ്റഡ് ഹാം ആൻഡ് ചീസ് ഉണ്ട്, പിന്നെ പ്ലെയിൻ ക്രോസൗണ്ട് ഉണ്ട്, പിന്നെ ആൽമണ്ട് ക്രോസൗണ്ടും ഉണ്ട് അവിടെ. ഇതിൻ്റെ എല്ലാത്തിൻ്റെയും വില വിവരങ്ങൾ അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് നോക്കിയിട്ട് നമുക്ക് വാങ്ങിച്ചാൽ മതി. അതുകൂടാതെ എന്ന് വെച്ചാൽ ഇതിൻ്റെ അകത്ത് തന്നെ മെഷീനായിട്ടുള്ള കോഫി ഉണ്ട്. പിന്നെ അതുകൂടാതെ തന്നെ ഡ്രിങ്ക്സ് ആയിട്ട് എടുക്കണമെങ്കിൽ നമുക്ക് കോക്കോ സ്പ്രൈറ്റോ എന്തെങ്കിലും എടുക്കാം. ഇതിൻ്റെ സൈഡിൽ തന്നെയാണ് അതിൻ്റെ ക്യാഷ്യർ, അവിടെയും കാർഡ് തന്നെ എടുക്കുന്നത്.
ഇതെന്താണെന്ന് വെച്ചാൽ ഞങ്ങൾ ഇതേ ഷിപ്പിൽ തന്നെ ടാസ്മേനിയയിൽ നിന്ന് തിരിച്ചു വന്നപ്പോൾ എടുത്തതാണ്. തിരിച്ച് വന്നപ്പോൾ എടുത്ത ക്യാബിനിലേക്കാണ് ഈ പോകുന്നത്. എന്നുവെച്ചാൽ നമ്മൾ നേരത്തെ കണ്ടത് ഞങ്ങൾ അങ്ങോട്ട് പോയപ്പോൾ എടുത്തതും ഇത് ഞങ്ങൾ തിരിച്ചു വന്നപ്പോൾ എടുത്തതാണ്. ഇതൊരു ബങ്ക് ബെഡ് സെറ്റിലുള്ള സെറ്റപ്പിലുള്ള ഒരു ക്യാബിനാണ്. ഏകദേശം നാല് പേർക്ക് നമുക്ക് സുഖമായിട്ട് കിടന്നുറങ്ങാവുന്ന രീതിയിലാണ്. അതായത് ഒരു ഫാമിലി ആണെങ്കിൽ ഇത് കുറച്ചും കൂടി കൺവീനിയൻ്റ് ആയിരിക്കും. പക്ഷേ എന്ന് വെച്ചാൽ ഇതിനകത്ത് വിൻഡോ ഒന്നുമില്ല. അതുകൂടാതെ തന്നെ ഒരു ചെറിയൊരു കൺജസ്റ്റഡ് ആയിട്ടുള്ള ഫീലിംഗ് ആണ്. നമുക്ക് അത്യാവശ്യം ലിനനും എല്ലാ കാര്യങ്ങളും തന്നിട്ടുണ്ട്. പിന്നെ എന്താ വെച്ചാൽ ഇവിടെ അത്യാവശ്യം ചെറിയൊരു സ്പേസ് ഉണ്ട്, നമുക്ക് നമ്മുടെ സാധനങ്ങളെല്ലാം വയ്ക്കാനും ഒന്ന് രണ്ട് ചെയറും തന്നിട്ടുണ്ട്. ഇതാണ് വാഷ്റൂം വരുന്നത്. അപ്പോൾ ഇതിനകത്തെന്ന് വെച്ചാൽ ഫ്ലൈറ്റിലൊക്കെ ഉണ്ടാവുന്ന മാതിരി ഒരു വാക്വം സിസ്റ്റമാണ് ഫ്ലഷിങ്ങിന് അവർ ഉപയോഗിക്കുന്നത്. പിന്നെ ഈ പറഞ്ഞ മാതിരി തന്നെ നമുക്ക് ഷവർ ഏരിയ ഉണ്ട്, നമുക്ക് കുളിക്കണമെങ്കിൽ കുളിക്കാം, നമുക്ക് ഫ്രഷ് ആവാനായിട്ടുള്ള സൗകര്യങ്ങളെല്ലാം തന്നിട്ടുണ്ട് അവർ.
ആക്ച്വലി ഈ വെച്ചേക്കണേ ഈ ലാഡർ നമുക്ക് എടുക്കാം. ഈ ലാഡർ കറക്റ്റായില്ല. വെച്ചേക്കണ ലാഡർ എടുത്തിട്ടാണ് നമ്മൾ ഈ പറഞ്ഞ മാതിരി ബെഡുമായി കണക്ട് ചെയ്യണം. അവിടെയും ഒരു ലാഡർ തന്നിട്ടുണ്ട്. അതെടുത്ത് ഇവിടെ കണക്ട് ചെയ്തിട്ടാണ് നമുക്ക് കയറാനുള്ള സ്റ്റെപ്പുകളുള്ളത്. അതേപോലെ ഇതാണ് ഈ പറഞ്ഞ ഒരു ഷിപ്പിൻ്റെ ഫുള്ള് ഡീറ്റെയിൽ കാണിച്ചിരിക്കണേ. പതിനൊന്ന് ഡെക്കുണ്ട് ഷിപ്പിന്. ഇങ്ങനെ പതിനൊന്ന് ക്യാപ്റ്റൻ്റെ ബ്രിഡ്ജ് ആവുന്നതുകൊണ്ട് പത്തിൽ വരെ നമുക്ക് കയറാൻ പറ്റും. പിന്നെ ഇപ്പോൾ നമ്മൾ നിൽക്കണതിൻ്റെയാണ് ഇതിൻ്റെ ഇത് കാണിച്ചിരിക്കണേ, ഡെക്ക് എയ്റ്റ്. പിന്നെ ഭയങ്കര ഒരു ഇതായിട്ട് കോമൺ ആയിട്ട് തുടങ്ങിയ ഇതാണ്. എന്നുവെച്ചാൽ ലിനനും പില്ലോമും എല്ലാനും അവർ ഇലക്ട്രിക്കലി ടാഗ്ഡ് ആണെന്നുള്ള രീതിയിൽ ഇലക്ട്രിക്കലി മോണിറ്റേഡ് ആണെന്നുള്ളത് അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ആരൊക്കെയോ ഇതെടുത്ത് കൊണ്ടുപോയിട്ടുണ്ട്, അതുകൊണ്ടാണ് അവരങ്ങനെ എഴുതി വെച്ചിരിക്കുന്നത്. ഈ സീറ്റ് നമുക്കിങ്ങനെ മറ്റേ ട്രെയിനകത്തൊക്കെ മടക്കി വെക്കണ കാര്യം മടക്കി വെക്കാം, പക്ഷെ അറിയില്ല ഇത് ഈ പറഞ്ഞ മാതിരി ഒലഞ്ഞ് കഴിയുമ്പോൾ തലയിൽ വീഴുമെന്നുള്ള കാര്യം. അപ്പോൾ നോക്കി കണ്ടൊക്കെ ചെയ്യാം.
ഇത് ഞങ്ങൾ തിരിച്ചു വരുന്നവരിങ്ങനെ മടക്കി വെച്ചിട്ട് താഴത്തേക്ക് വീഴുമൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. ഒരു കുഴപ്പമില്ലാതെ അവിടെ നിന്നായിരുന്നു. ഞങ്ങൾ വന്നപ്പോൾ ഞങ്ങൾക്ക് അങ്ങനത്തെ ഒരു പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല.
Located on deck ten is now open and serving barista-made coffee. Lift or stairwell located midship. The Terrace Lounge bar located on deck nine will be open after departure.
Hello.
Access to deck nine is via the purple stairwell. Gentlemen, we have standing room within our cinemas on board today.
ഇതേപോലെയുള്ള മാപ്പുകൾ ഷിപ്പിൻ്റെ പല ഭാഗത്തും കൊടുത്തിട്ടുണ്ട്. അതായത് നമ്മൾ ഷിപ്പിനകത്ത് എവിടെ നിൽക്കണേ അല്ലെങ്കിൽ നമുക്ക് എവിടെയാണ് പോകേണ്ടതെന്നുള്ളതെല്ലാം ഡബിൾ ചെക്ക് ചെയ്യാൻ വേണ്ടുന്ന രീതിയിലുള്ള മാപ്പുകൾ ഒട്ടുമിക്ക സ്ഥലത്തും കൊടുത്തിട്ടുണ്ട്.
Tickets can be purchased from the pantry shop. Thank you.
ഇപ്പം നമ്മൾ ഈ തിരിച്ചു വരുന്ന സമയത്ത് എന്താണെന്ന് വെച്ചാൽ ഷിപ്പിനകത്ത് അത്രയ്ക്ക് തിരക്കില്ല.
നമ്മൾ അങ്ങോട്ട് പോയപ്പോൾ ഉണ്ടായിരുന്ന അത്രയും തിരക്കൊന്നും ഇങ്ങോട്ട് തിരിച്ച് വരുന്നിടത്തില്ല. ഇപ്പോൾ ഈ കണ്ടില്ലേ, ഈ ലോഞ്ചെല്ലാം ഈ പറഞ്ഞ മാതിരി വേക്കൻ്റായി കിടക്കുകയാണ്. പക്ഷേ ഫസ്റ്റ് കം ഫസ്റ്റ് സെർവ് എന്നുള്ള രീതിയിലാണ് ഈ ലൗഞ്ചുകളെല്ലാം. ഇപ്പം നമ്മൾ ഒരിക്കൽ വന്നിരുന്ന് നമ്മുടെ ബാഗെല്ലാം വെച്ചാൽ പിന്നെ ആരും വന്ന് എടുക്കാൻ അങ്ങനെ നിൽക്കില്ല. പക്ഷേ എന്ന് വെച്ചാൽ ഇത് നമ്മൾ ലേറ്റ് ആവുകയാണെങ്കിൽ, എന്ന് വെച്ചാൽ തിരക്കൊക്കെ കൂടുകയാണെങ്കിൽ ഇത് ആൾക്കാർ വന്നിരിക്കും. പിന്നെ നമുക്കൊരു ചെയർ കിട്ടാന്നുള്ളത് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും എപ്പോഴും. അപ്പോൾ കുറച്ചുകൂടി നേരത്തെ വന്ന് നമ്മളൊരു സ്പേസ് ഓക്യുപ്പൈ ചെയ്യാനായിട്ട് ശ്രമിക്കുക. പറഞ്ഞാൽ ഇവിടുത്തെ ടെൻത്ത് ഡെക്കിൽ, പത്താമത്തെ ഡെക്കിലുള്ള ഒരു ഈ പറഞ്ഞ മാതിരി ഒരു ബാറാണ്. അപ്പോൾ അവിടെ കൊടുക്കുന്നതെല്ലാനും ടാസ്മാനിയൻ ബ്രൂ ചെയ്തിട്ടുള്ള ബിയറുകളാണ് അവർ മെയിനായിട്ട് സെർവ് ചെയ്യുന്നത്. അപ്പോൾ ഈ എല്ലാ കഫേസിൻ്റെയും അടുത്ത് തന്നെ നമുക്കിങ്ങനെ ഇരിക്കാനുള്ളൊരു സീറ്റിംഗ് ഫെസിലിറ്റി ഉണ്ട്. അപ്പോൾ നമുക്ക് അവിടെ നിന്ന് ഈ പറഞ്ഞ മാതിരി ഓർഡർ ചെയ്ത് വാങ്ങിച്ച് അവിടെ ഇരുന്ന് കഴിച്ച് പോകാമെന്നേ ഉള്ളൂ. നമുക്ക് റൂമിലേക്കൊന്നും കൊണ്ടുപോകേണ്ട ആവശ്യങ്ങളില്ല.
സ്നേഹ ഇവിടെ ഇരിക്കുന്നുണ്ട് ചായക്കും ഇതെല്ലാം ഓർഡർ. സ്നേഹ കാര്യം കാലത്തൊന്നും കഴിക്കാത്തതുകൊണ്ട് ഇവിടുന്ന് കോഫിയും പിസ്സയും സാൻഡ്വിച്ചുമാണ് പറഞ്ഞിരിക്കണേ.
ഇപ്പോൾ ഇതെന്ന് വെച്ചാൽ ഞങ്ങൾ ടാസ്മാനിയയിൽ നിന്ന് തിരിക്കുന്ന സമയത്ത് കണ്ട ഒരു ഷിപ്പാണ് അപ്പുറത്ത് കിടക്കുന്നത്. അത് സീ റോഡ് എന്ന് എന്തോ ആണ് അതും എഴുതിയിരിക്കുന്നത്. എന്താണെന്ന് വെച്ചാൽ അതും ഞാൻ നോക്കിയപ്പോൾ എനിക്ക് മനസ്സിലായത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് മെൽബണിൻ്റെ ഒരു ഐലൻഡിൽ നിന്ന്, അത് മെയിൻ ഐലൻഡിൽ നിന്ന്, സോറി മെയിൻ ലാൻഡിൽ നിന്ന് വേറൊരു സ്ഥലത്തേക്ക് കണക്ട് ചെയ്യുന്നൊരു ഷിപ്പാണ്. ഈ പറഞ്ഞ ഒരു ferry തന്നെയാണ്. അതൊരു ഫോർട്ടി മിനിറ്റ്സിൻ്റെ ഒരു ട്രാൻസിറ്റാണ് അവർ ചെയ്യണത്. ഇപ്പോൾ ഈ കാണുന്നതെന്ന് വെച്ചാൽ ഈ ship ടോട്ടലി ഇപ്പോൾ നമ്മളിരിക്കുന്ന ഷിപ്പിനെ അവർ തിരിക്കുകയാണെന്ന് വെച്ചാൽ അതിൻ്റെ ഡയറക്ഷൻ കറക്റ്റ് ചെയ്യുകയാണ്. ഇപ്പോൾ എന്ന് വെച്ചാൽ ഈ ship പോകുന്നതൊക്കെ നമുക്ക് ഈ പറഞ്ഞ മാതിരി നമ്മളീ പറഞ്ഞ ആൾതാമസം ഉള്ളതിൻ്റെ സൈഡിൽ കൂടി തന്നെയാണ് ഈ ഷിപ്പിൻ്റെ ഡോക്ക് ചെയ്തേക്കുന്ന സ്ഥലം വരുന്നത്. ഇത് ടാസ്മാനിയയിലാണ് കേട്ടോ ഈ കാണുന്നതെല്ലാം. പിന്നെ ഷിപ്പിൻ്റെ അകത്ത് ഭയങ്കരമായിട്ട് ബ്രീഫിംഗ് കൊടുക്കുന്നുണ്ട് അവർ. നമ്മൾ എന്താണ് എമർജൻസി ടൈമിൽ ചെയ്യേണ്ടതെന്നും എന്തൊക്കെ നമ്മൾ നോക്കണം എന്നുള്ള കാര്യങ്ങളെക്കുറിച്ച് അവർ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഇടയ്ക്കിടയ്ക്ക് ബ്രീഫ് ചെയ്ത് പറയുന്നുണ്ട്. ഇതാണ് ഷിപ്പിൻ്റെ അകത്തുള്ള ഒരേ ഒരു പാൻട്രി, അല്ലെങ്കിൽ ഒരേ ഒരു ഒരു സ്റ്റേഷനറി കട എന്നുള്ള രീതിയിൽ നമുക്ക് പറയാം. ബാക്കി കഫേസും റെസ്റ്റോറൻറ്റ്സും ഒക്കെ ഉണ്ടെങ്കിലും പക്ഷേ ഈ പറഞ്ഞ ഇങ്ങനത്തെ ഒരു ഷോപ്പ് ഇത് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇതിനകത്ത് കാണുന്നതെന്ന് വെച്ചാൽ വുഡൻ എൻഗ്രേവ് ചെയ്തിട്ടുള്ള പേനകളാണ്. പേരുകളും അങ്ങനത്തെ കാര്യങ്ങളെല്ലാം പ്രീ എൻഗ്രേവ് ചെയ്തിട്ടുള്ളതാണ്. അതേമാതിരി കീ ചെയിൻസ് ഉണ്ട്, അതുമേയും അങ്ങനെ തന്നെയാണ് ചെയ്തിരിക്കുന്നത്. പിന്നെ ടാസ്മാനിയൻ്റെ ഓരോ മൃഗങ്ങളുടെ രീതിയിലുള്ള സോക്സും ഈ പറഞ്ഞ മാതിരി ടീഷർട്ടും കാര്യങ്ങളാണ് അവിടെ കൊടുത്തിരിക്കുന്നത്. പിന്നെ ഈ കാണുന്നതെന്ന് വെച്ചാൽ Tasmania, Spirit of Tasmania എന്ന് എഴുതിയിട്ടുള്ളൊരു നോട്ട് പാഡാണ്. നമുക്ക് എന്തെങ്കിലും എഴുതാനോ അല്ലെങ്കിൽ എന്തെങ്കിലും ചെയ്യാൻ പാകത്തിനായിട്ടുള്ളൊരു നോട്ട് പാഡുകൾ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഈ കാണുന്നതിൻ്റെ അകത്ത് രണ്ട് ടാസ്മാനിയൻ ഡബിൾ ഇങ്ങനെ ഫ്ലോട്ടിങ് ചെയ്ത് നിൽക്കുന്നതാണ്. ഇതിനകത്ത് ഒരു പേപ്പർ വെയിറ്റ് ആയിട്ടോ അല്ലെങ്കിൽ കാറിൻ്റെ ഫ്രണ്ടിലൊക്കെ വയ്ക്കാനായിട്ട് ആൾക്കാർ ഉപയോഗിക്കുന്നതാണെന്ന് തോന്നുന്നു അത്. പിന്നെ മാക്സിമം ഇതിനകത്ത് കാണുന്ന ഈ പറഞ്ഞ മാതിരി മൃഗങ്ങളുടെ ആണെങ്കിൽ എല്ലാവരും ഈ ടാസ്മാനിയോട് അനുബന്ധമായിട്ടുള്ള സോവനിയേഴ്സും സാധനങ്ങളാണ് ഇവർ മെയിനായിട്ട് ഇപ്പോൾ ഇതിൻ്റെ അകത്ത് വച്ചിരിക്കുന്നത് തന്നെ.
പിന്നെ ഈ ലാവൻഡറിൻ്റെ കളറിൽ കാണുന്നത് വെച്ചാൽ ഒരു ലാവൻഡർ ഫാമിൻ്റെ തീമിലാണ്. അപ്പോൾ അതിലൊക്കെ പോയിട്ടുണ്ടായിരുന്നു, അതിൻ്റെ വീഡിയോസ് എല്ലാം വരുന്നുണ്ട്. പിന്നെ ഇവിടെ ഫ്രിഡ്ജ് ഉണ്ട്, അതിനകത്ത് നമുക്ക് ഫ്രഷ് ഫ്രൂട്ട്സോ അല്ലെങ്കിൽ ഈ പറഞ്ഞ മാതിരി തന്നെ എന്തെങ്കിലും നമുക്ക് വാങ്ങിച്ച് കഴിക്കാം. അതുകൂടാതെ ഇവിടെ എന്ന് വെച്ചാൽ ടാസ്മാനിയൻ ലിക്കറുകളുണ്ട്. പിന്നെ എന്താ വെച്ചാൽ ടാസ്മാനിയയിലാണ് ഏറ്റവും പ്യൂറസ്റ്റ് വാട്ടർ എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെയുള്ളൊരു വെള്ളത്തിൻ്റെ ബോട്ടിലാണ് നമുക്ക് ഇവിടുന്ന് വാങ്ങിക്കണമെങ്കിൽ വാങ്ങിക്കാം. പ്യുവർ ടാസി എന്നാണ് അതിൻ്റെ പേര് വന്നിരിക്കുന്നത്. അത് നമുക്ക് അതായത് നോർമലായിട്ടുള്ള വെള്ളമുണ്ട്, അതുകൂടാതെ തന്നെ സോഡ മാതിരത്തെ സ്പാർക്ക്ലിംഗ് വാട്ടറുണ്ട്. അതുകൂടാതെ നമുക്ക് ബാക്കിയുള്ള നോർമലി കടകളിൽ കിട്ടുന്ന രീതിയിലുള്ള പവർ റൈഡ് ഉണ്ട്. അതുകൂടാതെ തന്നെ നമുക്ക് സോഡ ക്രീം ഡ്രിങ്ക് ഉണ്ട്, പിന്നെ സ്പാർക്ക്ലിംഗ് വൈൻസ് ടൈപ്പ് ഉണ്ട്. അപ്പം നമുക്ക് വേറെ സാധനങ്ങൾ വാങ്ങിച്ച് കഴിക്കണമെങ്കിലും ഈ ഒരു കഫ് മീൻസ് ഈ ഒരു കൺവീനിയൻസ് സ്റ്റോറിലും അവർ കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ അകത്തൊരു മെഷീൻ, കോഫി മെഷീൻ ഉണ്ട്, നമുക്ക് അതിൽ നിന്ന് കോഫി എടുക്കണമെങ്കിൽ എടുക്കാം. പിന്നെ ഇതിൻ്റെ അടുത്തേക്ക് കാണുന്നതെല്ലാം പല ടൈപ്പിലുള്ള പായ് കൊടുത്തിട്ടുണ്ട്. പിന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്ത്രീകൾക്ക് വേണ്ടുന്നുള്ള സാനിറ്ററി പ്രൊഡക്ട്സ് ഉണ്ട്. അതുകൂടാതെ നമുക്ക് വൊമിറ്റിങ്ങിന് വേണ്ടി ഉപയോഗിക്കാവുന്ന ടാബ്ലറ്റ്സും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ അകത്തുനിന്നാണ് നമുക്ക് ഇവിടെയുള്ള തിയേറ്ററിലേക്കുള്ള ടിക്കറ്റ്സ് നമുക്ക് എടുക്കാം, മൂവി ടിക്കറ്റ്സ് എടുക്കാം. അത് പല ടൈമിലായിട്ട് പോകുന്നതാണ്. അപ്പോൾ ഞങ്ങൾ ഫാൻറ്റാസ്റ്റിക് ഫോറിന് ഒമ്പതരയ്ക്ക് നടക്കുന്ന ഷോയ്ക്കുള്ള ടിക്കറ്റ് എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എപ്പോഴും ഇത് സോൾഡ് ഔട്ട് ആവാറാണ് പതിവ്. പക്ഷേ വെച്ചാൽ അധികം തിരക്കില്ലാത്തത് കൊണ്ട് തന്നെയാണ് ഞങ്ങൾക്ക് ഇവിടുന്ന് വാക്കിൻ ചെയ്ത് ടിക്കറ്റ് എടുക്കാൻ പറ്റിയത്.
Here you go.
Hey, okay, thanks. How are you?
Good, thank you. Uh, just the right hand cinema, Fantastic Four.
Yeah, thank you. ഞങ്ങൾ ഈ spirit of Tasmania എന്നുള്ള ഷിപ്പിൻ്റെ അകത്തുള്ള തിയേറ്ററിനകത്താണ്.
Or sand my to Wagga Wagga.
വളരെ ചെറിയൊരു തിയേറ്റർ കേട്ടോ. സ്നേഹ, എങ്ങനെയുണ്ടായിരുന്നു ഷിപ്പിൻ്റെ അകത്ത് സിനിമ?
നല്ലായിരുന്നു, നല്ല സിനിമയായിരുന്നു.
കുലുക്കം ഉണ്ടായിരുന്നോ? കുലുക്കം തോന്നിയായിരുന്നോ?
ചെറുതായി.
ചെറുതായിട്ട് ചെറുതായിട്ട് എനിക്കും തോന്നിയായിരുന്നു, പക്ഷെ വലിയ കുഴപ്പം തോന്നിയില്ലായിരുന്നു കേട്ടോ. ഇവിടെ സിനിമ കണ്ടു കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരെ പോണത് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ടാണ്. അതായത് നമ്മൾ നേരത്തെ കണ്ട ടി എം കെ എന്നുള്ള റെസ്റ്റോറൻറ്റിലാണ് ഫുഡ് കഴിക്കുന്നത്, ലഞ്ച്. അത്യാവശ്യം നമുക്ക് ഹീറ്റഡ് ആയിട്ടുള്ള പ്ലേറ്റ് ഉണ്ട് അവിടെ, നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയ നല്ല ഹീറ്റുള്ള പ്ലേറ്റാണ്. പിന്നെ ഈ കാണുന്നത് വെച്ചാൽ നമുക്ക് കുറച്ച് സാലഡ്സ് ഉണ്ട്, നമുക്ക് ഇഷ്ടത്തിനനുസരിച്ച് എടുക്കാം. പിന്നെ അവർ മുമ്പേ പറഞ്ഞായിരുന്നു ഇവിടെ നിന്ന് എടുക്കുന്ന സാധനങ്ങൾക്ക് എല്ലാത്തിനും കൂടി ഒരു പ്ലേറ്റിന് അവർ മുപ്പത്തിരണ്ട് ഡോളറാണ് ചാർജ് ചെയ്യുന്നത്. ഇത് ഡിന്നർ റോളുണ്ട്, ചിപ്സ് ഉണ്ട്, പിന്നെ ഫിഷിൻ്റെ ഒരു ചിപ്സ് ഉണ്ട്. അതുകൂടാതെ തന്നെ നമുക്ക് ബാസ്മതി റൈസ് തന്നിട്ടുണ്ട്, പിന്നെ പാസ്തയുണ്ട്, പിന്നെ നൂഡിൽസ് ഉണ്ട്, പിന്നെ മാസ്മാൻ ബീഫ് കറി ഉണ്ട്. ആക്ച്വലി ബീഫ് കറി കുറച്ചും കൂടി ഇവിടെ നല്ലായിരുന്നു കേട്ടോ. പിന്നെ പൊട്ടറ്റോ പുഴുങ്ങിയത്, ചിക്കൻ ഗ്രില്ല് ചെയ്തത്, പിന്നെ ഉള്ളത് വെജിറ്റബിൾസ് പുഴുങ്ങിയത്, പിന്നെ അത്യാവശ്യം ഡെസേർട്ട്സ്. ഈ ഡെസേർട്ടിനൊക്കെ സെപ്പറേറ്റ് പൈസയാണ് നമ്മൾ ചാർജ് ചെയ്യുന്നത്. പിന്നെ ഈ ഡ്രിങ്ക്സിനും ഇതെന്ന് വെച്ചാൽ നമുക്ക് നോർമലി കൊക്കോ കോളയോ അല്ലാതെ നമുക്ക് വേറെ എന്തെങ്കിലും ഡ്രിങ്ക്സൊക്കെ എടുക്കണമെങ്കിൽ എടുക്കാം.
ഈ കാണുന്നത് എന്ന് വെച്ചാൽ ഒരു ലൗഞ്ച് എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ പറഞ്ഞ മാതിരി റെസ്റ്റോറൻറ്റിൻ്റെ ടി എം കെ റെസ്റ്റോറൻറ്റ് എന്നുള്ളതിൻ്റെ അടുത്തുള്ളൊരു സെമി റിക്ലൈനർ ടൈപ്പായിട്ടുള്ള ഒരു ചെയറാണ്. അത് നല്ല രസമായിരുന്നു അതിനകത്ത് ഇരിക്കാനായിട്ട്. പിന്നെ ഇത് നമുക്ക് അതിൻ്റെ അടുത്തുള്ള വ്യൂയിങ് ഡെക്ക്. ഞങ്ങളപ്പോൾ ഇങ്ങനെ പുറത്തേക്ക് ഇറങ്ങി നിൽക്കുകയായിരുന്നു. ഏകദേശം മെൽബണിലേക്ക് എത്താറായി തുടങ്ങിയായിരുന്നു. ഇപ്പം എന്താ വെച്ചാൽ നമ്മൾ മെൽബണിൽ നിന്ന് പോകുമ്പോഴും മെൽബണിലേക്ക് വരുമ്പോഴും ഏകദേശം ഒരു മൂന്ന് മണിക്കൂറത്തോളം നമുക്ക് നെറ്റ് കിട്ടുന്നുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ വേറെ പുറത്തുനിന്ന് കാശ് കൊടുത്ത് വാങ്ങിക്കേണ്ട ആവശ്യമില്ല. ഇനി കാണുന്നവരെന്താ വെച്ചാൽ അവരൊരു ആണും പെണ്ണും കൂടി ജെറ്റ് സ്കീയിൽ കുറച്ച് നേരമായിട്ട് നമ്മുടെ പുറകെയുണ്ട്, ഈ ഷിപ്പിൻ്റെ പുറകെയുണ്ട്. ഏകദേശം ഇപ്പോൾ ഒരു ഷിപ്പിനെ ഏകദേശം റേസ് ചെയ്യണ രീതിയിലാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഒരുപാട് പേര് ഇപ്പോൾ പുറത്തുണ്ട്, അവർക്ക് ടാറ്റ കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്, കൈവീശി കാണിക്കുന്നുണ്ട്. ഇതൊരു ശരിക്കും പറഞ്ഞൊരു എൻ്റർടൈൻമെൻ്റ് ആയിരുന്നു എല്ലാവർക്കും.
അപ്പോൾ thanks for watching. അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം. ബൈ.
ഇപ്പോൾ നേരത്തെ പറഞ്ഞ ഈ ബൈക്കിന് വരുന്നവരുടെയൊക്കെ ബൈക്ക് ഇവർ ഇവരിങ്ങനെ ലോക്ക് ചെയ്തിട്ടുണ്ട്. അതായത് തറയിലേക്ക് ഒരു ചെയിനിട്ട് അവർ ലോക്ക് ചെയ്ത് വെക്കുന്നുണ്ട്, ബൈക്കുകളൊന്നും മറിഞ്ഞ് വീഴാതിരിക്കാൻ. കാറൊന്നും അങ്ങനെ ലോക്ക് ചെയ്യേണ്ടി വന്നില്ല. പിന്നെ വെച്ചാൽ പെറ്റ്സിനെ കൊണ്ടുവന്നവർക്ക് ഇതിനിവിടെ ഒരു ലോക്ക് ഉണ്ട്. അപ്പോൾ ഈ പെറ്റ്സിനെ എല്ലാം ഈ ലോക്കിൽ വച്ചിട്ട് വേണം നമുക്ക് മുകളിലേക്ക് വരാനായിട്ട്. അപ്പോൾ നമ്മൾ തിരിച്ച് പോകുമ്പോൾ ഈ കാണുന്ന കേജുകളുണ്ടല്ലോ, ഈ കേജിലാണ് പെറ്റ്സിനെ വയ്ക്കുന്നത്. അതിനെ പോകുമ്പോൾ നമ്മൾ തിരിച്ചെടുത്ത് പോവുകയും വേണം.